ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടി, ഭൂമിയൊക്കെ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് ആയ ഒരു ക്ലൈമറ്റാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സമയമാണ് നമുക്ക് begonia നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഈ സമയം തന്നെയാണ്. കാരണം മഴ ഫുൾ ടൈം മഴയല്ല, കുറച്ച് മഴയും പിന്നെ വെയിലും. അപ്പോൾ ഈ സമയത്ത് പ്ലാന്റുകൾ വെച്ച് കഴിയുമ്പോഴാണ് നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റുകൾ ഉണ്ടാകുക. ഇപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ടുണ്ടാകും. ലീഫൊക്കെ പ്രൊപ്പഗേഷന് വെച്ചോളൂ കേട്ടോ. എന്തായാലും ഈ ക്ലൈമറ്റിലാണ് നമുക്ക് പിടിച്ച് കിട്ടുക. അപ്പോൾ ഞാൻ കുറേ പ്ലാന്റുകളൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് begonia പ്ലാന്റാണ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബിഗോണിയയുടെ അതേ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റും കുറേ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് കുറേ മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റ് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കുറേ സെല്ലേഴ്സും പിന്നെ പെട്ടെന്ന് വീട്ടിലൊക്കെ പ്ലാന്റ് ബുഷിയായി വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മദർ പ്ലാന്റുകളും കുറേ മീഡിയം സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. നല്ല റെഡ് വെറൈറ്റിയാണ്. മദർ പ്ലാന്റ് ആണ് കേട്ടോ ആദ്യം നമ്മൾ കാണിക്കുന്നത്. മദർ പ്ലാന്റിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, പോട്ടിൽ ബുഷായിട്ടുണ്ടാകും. ചില പ്ലാന്റിനകത്ത് രണ്ട് മൂന്ന് തൈകളുണ്ടാകും. ചില പ്ലാന്റുകൾ സ്റ്റെമ്പ് കട്ടിയായിട്ടുണ്ട്, അങ്ങനെ ബുഷിയായ വലിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. നല്ല റെഡ് കളർ കയറി വരും കേട്ടോ. ഇത് കുറച്ചും കൂടെ വെയിൽ തട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കഴിയുമ്പോൾ നല്ല റെഡ് കളർ കയറി കയറി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത പ്ലാന്റ്. നല്ല അടിപൊളി കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല കേളി, നല്ല ചുരുൾ കൂടുതലായിട്ട് വരും. വലിയ ബിഗ് ലീഫാകുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലാക്കും വൈറ്റും ഗ്രീനും അതിൽ ഒരു റെഡ് ഡോട്ട് വരും കേട്ടോ. അങ്ങനെ വലിയ ലീഫൊക്കെ നല്ല വലിപ്പം വെക്കുന്ന ഒരു അടിപൊളി കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. നല്ല ബിഗ് ലീഫ് ആകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അതുമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ലീഫ് വെച്ചിട്ട് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതായിരുന്നു. പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വെവേ വലിയ വലിയ ലീഫൊക്കെ വന്നിട്ട് നല്ല ബുഷിയാകുന്ന നല്ലൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് നമുക്ക് ഫയർ വർക്കിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള പ്ലാന്റാണ്. അതായത് ഒരു ബ്ലാക്കും നല്ലൊരു പർപ്പിൾ കളറും കൂടെ നല്ല ഡാർക്ക് കളർ കയറി വരും കേട്ടോ. ഇതിപ്പോൾ ഈ കളർ ഇങ്ങനെ വരാത്ത എന്താ പറയുക, നമ്മളങ്ങനെ വെയിൽ തട്ടാത്ത ഒരു ഏരിയയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ചും കൂടെ ഇളം സൺലൈറ്റ് കിട്ടിക്കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഡാർക്ക് കളർ കയറി കയറി വരിക. ഇതൊരു ഓരോ ലീഫിലേക്ക് ഇങ്ങനെ കളർ കയറി വരുന്നുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇതിൻ്റെ അറ്റ ഭാഗത്തേക്ക് നല്ല വയലറ്റ് കളർ കയറി വരും. എന്നിട്ട് നല്ല ലൈൻസൊക്കെ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അടുത്ത ഈ പ്ലാന്റിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ലാവണ്ടർ കളറാണ് കേട്ടോ. ലാവണ്ടർ കളർ നല്ല കളർ കയറി കയറി വരും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റ ഡാർക്ക് വെറൈറ്റിയാണ്, തീരെ ഹൈറ്റ് വെക്കാത്ത ബുഷിയായിട്ട് പോട്ടിൽ എപ്പോഴും നിറഞ്ഞ് പറ്റി കിടക്കുന്ന ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും സിൽവറും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരു ലീഫിൻ്റെ രണ്ടറ്റത്തും ഇതിൻ്റെ ചുരുളുണ്ട്. നല്ല ചുരുൾ കൂടുതലായിട്ട് വരും കേട്ടോ. ഈ പ്ലാന്റ് കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല കേളി കൂടുതലായിട്ട് വരും, ലീഫ് വലിയ ബിഗ് ലീഫായിട്ട് വരും കേട്ടോ. ഒരു എന്താ പറയുക, ഒരു മജന്ത കളർ കയറി കയറി വരും കേട്ടോ. കണ്ടോ, ചില പ്ലാന്റിനെ അറിയാം, പക്ഷേ കളർ ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ കളർ വന്നിട്ടില്ല. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. എന്നിട്ട് ഒരു മജന്ത ഡോട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ അറ്റ ഭാഗം കണ്ടോ, ഭയങ്കര ഒരു പ്രത്യേകത ഉള്ളൊരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല പുതിയ റയർ വെറൈറ്റി തന്നെയാണ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഡാർക്ക് ബ്രൗണും ഒരു സിൽവർ കളറും കൂടെ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ്. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റാൻഡുമ്പോൾ തന്നെ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും തൈകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത അറിയാത്തത്. നല്ല അടിപൊളി റയർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേക ഷേപ്പാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയുക, പെട്ടെന്ന് വളരും ചെയ്യും. വലിയ ബിഗ് ലീഫാവും കേട്ടോ. ഈ ലീഫിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ കൈ കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൂ. ഇതിൻ്റെ ഒരു കാൽ ഭാഗം അത്രയും വലിപ്പമുള്ള നല്ല ഒരു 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 ഭാഗത്ത് നമ്മൾ ഈ പോട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ഏരിയ കവറാവും കേട്ടോ. അത്രക്ക് വലിയ ബിഗ് ലീഫാകുന്ന ഒരു പ്രത്യേക ടൈപ്പാണ്. സിൽവറും ഡാർക്ക് ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. സ്റ്റാർ ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള എപ്പോഴും ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ് സ്റ്റാർ begonia. അതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്. റോസും ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ചെറിയൊരു കേളി കേട്ടോ. ഇത് കണ്ടോ, അത് ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ വലിയ പ്ലാന്റുകളാണ്, മദർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ്. നല്ലൊരു റയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് അധികം സ്ഥലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ നല്ല റയറായിട്ടുള്ള നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പുതിയ പുതിയ ലീഫുകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. അതിൽ കുറച്ചിങ്ങനെ ചെളി തെറിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ അതിൻ്റെ കളറിൻ്റെ ഭംഗി അറിയാത്ത. നല്ല ശരിക്കും നല്ല കേളിയായിട്ടുള്ള ഒരു മീഡിയം സൈസ് ഇത് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്.
ഇത് നമ്മുടെ വേറൊരു ടൈപ്പ് കേളിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ടുണ്ടാവും. ഈ പ്ലാന്റ് നിങ്ങൾ ഇതിൻ്റെ മുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ആ പ്ലാന്റ് തന്നെയാണ്. അപ്പം അടുത്ത പ്ലാന്റും നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇതിൽ ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് റെഡ് വരുന്നുണ്ട്, വൈറ്റും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു കേളിയാണ്. കണ്ടോ, നല്ല രീതിയിൽ ഇങ്ങനെ ചുരുണ്ട് വരുന്ന അടിപൊളി കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റ്. കണ്ടോ, ബുഷായിട്ട് വരികയും ചെയ്യും. നല്ലൊരു സിൽവർ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു സിൽവർ കളറാണ്. നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള പ്രത്യേക ഒരു ടൈപ്പുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് അധികം ആളുകൾ എപ്പോഴും ചോദിക്കാറുണ്ട് നമ്മുടെ കയ്യിൽ. പെട്ടെന്ന് ബിഗ് ലീഫാണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണത്. തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. മൂൺലൈറ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. കാരണം ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഒരു പ്രത്യേക ഒരു ലൈറ്റ് അടിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഇത് കാണാൻ. അങ്ങനെ നല്ല ഭംഗിയുള്ളതാണ്. കുഞ്ഞു കുഞ്ഞു മിനിയേച്ചർ ലീഫാണ്. പക്ഷേ പോട്ട് നിറയെ ബുഷായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. വെറൈറ്റിയാണ് കേട്ടോ. ബ്രൗണും ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. അതുപോലെ തന്നെ നല്ല പെട്ടെന്ന് പോട്ടിൽ ബുഷാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ്. കാരണം എൻ്റെ ഫേവറേറ്റ് പ്ലാന്റാണ് കേട്ടോ ഇത്. കാരണം നല്ല മജന്തയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഭയങ്കര ഡാർക്ക് കളർ വരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇനിയും നമുക്ക് മദർ പ്ലാന്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ മദർ പ്ലാന്റുകളെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് മദർ പ്ലാന്റാണ്. ഒക്കെ ഭയങ്കര ഇതിൻ്റെ ലീഫിന് കണ്ടോ ഭയങ്കര ഷൈനിങ് ആണ് കേട്ടോ. ഭയങ്കര തിളക്കമായിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതിൻ്റെ ഒരു ഷൈനിങ് കണ്ടോ, ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇനിയും നമുക്ക് മദർ പ്ലാന്റ് ഒരുപാടുണ്ട്. കുറച്ച് മാത്രം ഞാൻ കാണിച്ചതാണ്. ഇനി കുറച്ച് മീഡിയം സൈസ് പ്ലാന്റുകളും കൂടെ ഫാസ്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് പുതിയ വെറൈറ്റിയാണ്. ബിവേറി മൂസ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല ഡാർക്ക് റെഡ് കയറി കയറി വരും കേട്ടോ. പക്ഷേ കുറച്ച് പ്ലാന്റിൻ്റെ ഒക്കെ ഓരോ വെറൈറ്റി മാത്രം കേട്ടോ നമ്മുടെ കയ്യിലുള്ള. പെട്ടെന്ന് ഓർഡർ ചെയ്താലായിരിക്കും ഈ പ്ലാന്റുകൾ കിട്ടുക. കുറച്ച് പ്ലാന്റിൻ്റെ ഒക്കെ കേട്ടോ, എല്ലാത്തിൻ്റെയും അല്ല, കുറച്ച് റെയർ പ്ലാന്റിൻ്റെ. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് കണ്ടോ, ഇത് നമ്മളെ മദർ പ്ലാന്റിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഗ്രീനിൽ വൈറ്റ് കളർ പേള് വിതറിയ പോലെയാണ് കേട്ടോ ഇത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. ആയ ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഒരു എന്താ പറയുക, ഒരു ചാണകപ്പച്ച കളറുണ്ടല്ലോ, അതിനകത്ത് വൈറ്റ് പേള് വിതറുക. നല്ല റെയർ പ്ലാന്റ് കേട്ടോ ഇത്. begonia പ്ലാന്റിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, നല്ല റെയർ ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ഭയങ്കര ഭംഗിയാട്ടോ ഇത് കാണാൻ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാനും ഭയങ്കര ഭംഗിയാട്ടോ. ഒരു പ്രത്യേക കളർ കളർ ഡിഫറെൻറ്റും ഒരു കളർ ഷേപ്പും ആണ് കേട്ടോ ഇതിന്. ഇത് കുറച്ചിങ്ങനെ ഒരു വള്ളി പോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നമ്മുടെ റെഡ് കിസ്സാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള സുന്ദരിയാണ് റെഡ് കിസ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഭയങ്കര ഭംഗിയാട്ടോ ഈ പ്ലാന്റ് കാണാൻ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്. നല്ലൊരു അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. ഇതൊക്കെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ.
പിന്നെ ഇത് നമ്മുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബിഗ് ലീഫാണ്, അടിപൊളി പ്ലാന്റാണ്. സിൽവറാണ്, വൈറ്റ് ലൈൻസ് വരുന്ന ഒരു പ്രത്യേകതയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതും ഭയങ്കര കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള കേളി വെറൈറ്റിയാണ്. നല്ല ബിഗ് ലീഫാണ്, അടിപൊളി കേളി വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇത് വെയിൽ തട്ടും തോറും ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്കിൽ റെഡ് ഡോട്ട് വരും കേട്ടോ. ഗ്രീനും ബ്ലാക്കും റെഡും ബ്രൗണും ഒക്കെ കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള അടിപൊളി കേളി വെറൈറ്റി കേട്ടോ. ഈ പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. രണ്ട് ഭാഗം കേളിയായിട്ട് വരും കേട്ടോ. ഇത് വലിയ ബിഗ് ലീഫായി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്കറിയാം കേട്ടോ. ഇത് മീഡിയം സൈസ് പ്ലാന്റ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമുക്കിതിൻ്റെ ഭംഗി അറിയാത്ത. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണിതും. ഇതും അതുപോലെ തന്നെ നല്ല റെയർ വെറൈറ്റിയാണ്. കാരണം മിനിയേച്ചർ സിൽവർ ആണ് കേട്ടോ. സിൽവർ മിനിയേച്ചർ ലീഫായിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതൊന്നും നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റ് കണ്ടോ, ഇത് കുറച്ച് നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇത് ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. കാരണം എന്താണെന്നറിയോ, ഈ ലീഫ് ഉണ്ട്, ഈ ലീഫിനകത്ത് മൂന്ന് തട്ടുകളാണ് കേട്ടോ. അങ്ങനെ മൂന്ന് തട്ടായിട്ടുള്ള ഒരു പ്രത്യേക കേളിയായിട്ടുള്ള ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ടുണ്ട് കേട്ടോ. ഇനി ഭംഗി ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല കേളിയായിട്ടുള്ള നല്ല ഡാർക്ക് കളർ കയറി കയറി വരുന്ന ഒരു കേളി വെറൈറ്റിയാണ്. അപ്പോൾ കുറച്ചധികം കേളി വെറൈറ്റീസൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി ഇതാണ്. ഭയങ്കര ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്. ഗ്രീനും ബ്ലാക്കും വൈറ്റ് ഡോട്ടും ആയിട്ടുള്ള നല്ല അടിപൊളി മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫായിരിക്കും. അങ്ങനെ ഒരു പ്ലാന്റാണത്. പിന്നെ അടുത്ത പ്ലാന്റ് കത്രീഡലാണ് കേട്ടോ. കത്രീഡലൊക്കെ കുറേ ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു മൂന്ന് നാല് തൈകൾ കത്രീഡലിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പിനാണ് ഇതിൻ്റെ പ്രത്യേകത. അടിവശത്താണ് നല്ല റെഡ് കളർ വരിക, മേലെ ഒരു ഗ്രീനും യെല്ലോയും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു റെയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ കത്രീഡൽ. നമുക്ക് വരുന്നത് ചൈനാക്കേളാണ് കേട്ടോ. ചൈനാക്കേൾ ഭയങ്കര ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇതിൻ്റേതൊക്കെ മീഡിയം സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ഇളം സൺലൈറ്റ് കിട്ടുമ്പോൾ നല്ല കളർ കയറി കയറി വരും കേട്ടോ ഈ ചൈന കേളിന്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഫയർ വർക്കിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഈ പ്ലാന്റിനകത്തൊക്കെ മൂന്ന് നാല് തൈകളുണ്ട്. അത്രയ്ക്ക് ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഫ്രണ്ട്സ് ഇത് കണ്ടോ, ഇതൊരു വേറെ വെറൈറ്റി ആണ് കേട്ടോ. ഭയങ്കര ലീഫിന് ഭയങ്കര ഷൈനിങ് ആണ്. അങ്ങനെ ഒരു ലാവൻഡർ കളറും ബ്ലാക്കും ഒരു ഗ്രീനൊക്കെ കളർ കോമ്പിനേഷൻ വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതൊരു വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ബ്ലാക്കും ഗ്രീനും ലൈറ്റ് ഗ്രീനൊക്കെ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്രത്യേകത റേറെ പ്ലാന്റാണ്. ഇതിൻ്റെ മേലെ ഇങ്ങനെ മുള്ളുകൾ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഒന്ന് രണ്ട് ടൈപ്പ് കെയിൻ begonia പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ഭംഗി, നല്ല റെഡ് കളർ കയറി വരുന്ന അടിപൊളി പ്ലാന്റാണ് കെയിൻ begonia. നേരത്തെ നമ്മൾ കണ്ടത് വേറൊരു ടൈപ്പാണ്, ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതാണ് ഈ കെയിൻ ബിഗോണിയയുടെ ഒരു പ്രത്യേകത.
അടുത്ത can begonia ഇതാണ് കേട്ടോ. ഇതെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഇങ്ങനെ ഡോട്ടുള്ള വെറൈറ്റി ഉണ്ടോയെന്ന്. അപ്പോൾ ഇപ്പം നമുക്കിതിൻ്റെ ഒരു രണ്ട് മൂന്ന് പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ സൈസ് പ്ലാന്റുകളൊക്കെ ഉണ്ട്, മീഡിയം സൈസ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഫോട്ടോസ് ഇട്ടിരുന്നതാണ്. അപ്പോൾ അടുത്ത് നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് നോക്കാം കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ആദ്യത്തെ കളർ ഇതാണ് കേട്ടോ. ഇത് ഡബിൾ പെറ്റൽസാണ്. ത്രിബിൾ പെറ്റൽസ് ഉള്ള പ്ലാന്റുകളാണ് അധികം നമ്മുടെ കയ്യിലുള്ളത്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് മെറൂണാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നിറയെ flowers വരും. അപ്പോൾ രണ്ട് മൂന്ന് തൈകളുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ അധികം ഉള്ളത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു റെയർ കളേഴ്സാണ്. നല്ല ഒരു എന്താ പറയുക ഒരു ഗ്രേപ്സിൻ്റെ കളറും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. പോട്ട് ബുഷിയായിട്ടുണ്ടാവും. രണ്ടും മൂന്നും തൈകളുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ്. നിറയെ flowers ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ പോയതാണ് കേട്ടോ. ഇങ്ങനെ ബുഷിയായ അടിപൊളി പ്ലാന്റാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റിൻ്റെ. അടുത്ത കളർ ഇതാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂവും വൈറ്റും കളർ കോമ്പിനേഷനുള്ള പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റും ഈ പ്ലാന്റിൻ്റെ ഡിഫറൻറ്റ് കണ്ടോ, ലീഫിന് നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെ ലീഫിൻ്റെ കളറ് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരിക കേട്ടോ. ഇതൊരു ഓണിയൻ കളറാണ്, ഭയങ്കര ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഒരു പത്ത് പതിനാല് കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻറ്റ് നോക്കിയിട്ട് കണ്ടോ, ഇതിൻ്റെയും ഇതിൻ്റെയും ലീഫിൻ്റെ ഡിഫറൻറ്റ് കണ്ടോ. അപ്പോൾ ലീഫിൻ്റെ ഡിഫറൻറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ അയച്ചു തരിക. ഇത് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്ലവർ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതെങ്ങനെയാണോ ഫ്ലവർ വിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇതിലേക്ക് മൊട്ടും പൂക്കളൊക്കെ വരും. അങ്ങനെ സീസൺ പ്ലാന്റ് ഒന്നല്ല കേട്ടോ, എല്ലാ സീസണിലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഭയങ്കര മഴയുള്ള സമയത്ത് മാത്രമേ flowers ഉണ്ടാവില്ല, അല്ലാത്ത എല്ലാ ടൈമിലും flowers ഉണ്ടാകുന്നതാണ് കേട്ടോ. ഈ പ്ലാന്റ് കണ്ടോ, വൈറ്റും റോസും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ, കുഞ്ഞു കുഞ്ഞു ലീഫാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളറിനും ഡിഫറെൻ്റ് ഉണ്ട് കണ്ടോ. അത്രക്ക് ബുഷിയായ പ്ലാന്റാണ്. ഇതിനകത്തൊക്കെ നിറയെ തൈകളുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ ഉണ്ട്, പത്ത് പന്ത്രണ്ട് കളേഴ്സോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിത് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. Shaas Heaven എന്ന ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യണം. പിന്നെ അതേപോലെ ഫേസ്ബുക്കും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും ഞാൻ നല്ല നല്ല അടിപൊളി പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് വരും. Okay then, bye.